അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വലവീശലും പരിപാടിയായിട്ട് വന്നതാണ്. ഇച്ചിരി മഴ പെയ്തായിരുന്നു. മഴ പെയ്തപ്പോഴത്തേക്കൊന്ന് രണ്ട് മീൻ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി വീശി നോക്കാം. കിട്ടുമെങ്കിൽ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്തായാലും നമ്മളെ ഫസ്റ്റ് അടി എന്തായാലും നഷ്ടമായിട്ടില്ല. സംഭവം ഞാൻ പറഞ്ഞില്ലേ, മഴ പെയ്തുകൊണ്ട് ആ ചെറിയ ചൂടും ആ കലക്കലും കൂടെ ഉള്ളതുകൊണ്ട് വല നിറയെ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇങ്ങോട്ടൊന്ന് തട്ടിയിട്ട് നോക്കാം.
വീഡിയോ വേണം.
എന്തായാലും നമ്മളെ ശ്രമം പാഴിയില്ല. വന്നില്ലെങ്കിൽ നമുക്കതൊരു തീരാ നഷ്ടമായിപ്പോയേനെ. പക്ഷെ ഇന്നലെ പോയി, പക്ഷെ ഫ്ലോപ്പായിപ്പോയി. പക്ഷെ ഇന്നത്തെ മഴ നമ്മളെന്തായാലും രക്ഷിച്ച്. ദാ ഒറ്റ അടിയിൽ തന്നെ ആവശ്യത്തിലധികം സാധനം ഒറ്റ അടിയിൽ തന്നെ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിൽ പോലും വിഷമമില്ല. കവറുണ്ടോ? നമുക്കൊന്ന് ഫാസ്റ്റായി പോയി.
അയ്യോ. അയ്യോ.
ഇതൊക്കെ അങ്ങോട്ട് കരിമീരെ പൊരിച്ചങ്ങോട്ട് അടിക്കണം. കപ്പയും
ഇത് അറുത്ത് വരുമ്പോ ഒന്നും കാണൂല കേട്ടോ.
ആ
എന്തിനാണ് ആമയാണ്?
കൂടെ ആണെങ്കിൽ പൊളിക്കും.
അത് ചവറ് കമ്പി.
നൈറ്റ് ആശാന്മാരെ മടയെന്നൊക്കെ ഇറങ്ങി എങ്ങനെ നിൽക്കുന്ന ഒരു വീശി
ഈ സൈസേ കയറുള്ളൂ അല്ല അതില്.
അങ്ങോട്ട് അല്ലേ? ഉപ്പും ചാമ്പലും കൂടിയിട്ട് കഴിവില്ലേ?
അല്ല, അതിൻ്റെ ആവശ്യമില്ല, ഇതങ്ങ് പോവും, അല്ലാതെ പോവും.
ഇത് കല്ലിലോട്ട്.
അതുകൊണ്ട് ആ വെള്ളം തിളങ്ങണുണ്ട് അവിടെ.
ഇവിടെ കുഴിയില്ല, ഇവിടെ ഇവിടെ
ഇതേ ഉള്ളത് ഈ സൈഡ്.
ഇങ്ങനെ എത്ര സൈഡ്
അവിടെ ആദ്യം അത് തന്നെ കുറച്ച് കയറ്റി ഇട്ടു. അപ്പൊ അവിടെ താഴ്ചയാണ്. ചൂണ്ടൊക്കെ അടിച്ചോണ്ട് പോകും ചേട്ടന്മാർ വന്ന്. ഈ മടച്ചൂണ്ടിട്ടൊക്കെ പയ്യെ കുലുക്കി കുലുക്കി എടുക്കൂല്ലേ? വീഡിയോ കണ്ടിട്ടുണ്ട്.
ചെളിടാ, അത് മാത്രമല്ല തൊട്ടപ്പുറത്ത് അടിച്ചല്ലേ, പിന്നെ അവിടെ എങ്ങനെ കിട്ടണം?
ചെളിയല്ലേ?
നമുക്ക് എന്തായാലും അടുത്ത പ്രതീക്ഷയുള്ള ഒരു സ്ഥലമുണ്ട്, അതും കൂടെ ഒന്ന് നോക്കാം. അല്ല കിട്ടുമോ നോക്കാം, ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം.
ആർക്കെടുക്കാന്ന്? അവർക്കൊന്നും കൊടുക്കാനില്ല.
കുറച്ച് അധികം ഉണ്ടെങ്കിൽ എടുത്തോണേ. കറക്റ്റാണ്, കൃത്യമാണത്. എല്ലാം ഊരി പോണ ഐറ്റം ഉണ്ടോ?
എവിടോട്ടിടാം, എവിടോട്ടിടാൻ പറ്റുമെന്ന് അറിയാമോ?
നില്ല്, ബാ ബാ ബാ, ഞാൻ പറഞ്ഞെടുത്ത്. ഓക്കെ.
ഇതെന്തായാലും ഈ വല ഒരു ദോഷവുമില്ല, ഒരു നഷ്ടവുമില്ല കേട്ടോ. സംഭവം അഞ്ചാറെണ്ണം കുരുങ്ങി ചാടിപ്പോയെങ്കിലും നല്ല അത്യാവശ്യം ഇത് തന്നെ ഒരു ചട്ടി പരിപ്പിനുള്ള സാധനമുണ്ട്. അതെ, കിട്ടിക്കഴിഞ്ഞാൽ അവരെല്ലാവരും കുരുങ്ങിയിരിക്കുകയാണ്. അത്യാവശ്യം 10-30 മീനെല്ലാം കൂടെ വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. സാധനം എന്തായാലും ഇത് പൊളിക്കും. കണ്ട ഇരിക്കണ കണ്ട, എല്ലാവരെയും കുടഞ്ഞ് താഴെ ഇറക്കണം. നല്ല അവ എന്താ കണ്ട സാധനം ആദ്യം നമ്മളെ തട്ടി കുടഞ്ഞിട്ടാണ്. അടുത്തോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. സാധനങ്ങൾ കണ്ട, നമ്മൾ അടിക്കാതിരുന്നെങ്കിൽ വൻ നഷ്ടമായിരുന്നു. ഈ പൊട്ട ഉണക്കത്ത് ഇത്രയും സാധനങ്ങൾ കിട്ടുക എന്ന് പറയണതേ ഇതാ ഒറ്റ വീശിൽ കിട്ടിയതാണ്. ഇതാ ബാക്കി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് സാധനം. നമുക്ക് വരെ കിറ്റിലോട്ടാക്കാം. ഇത് അടിക്കാതിരുന്നെങ്കിൽ നമുക്ക് വൻ നഷ്ടമായി പോയേനെ. പോവാന്ന് വിചാരിച്ചതാണ്, ഇപ്പോഴാണ് വീണ്ടും ഒരു അടിയും കൂടെ അടിക്കാന്ന് വിചാരിച്ചത്. ഇതാ അടിപൊളി സാധനം, പച്ചരി പോലത്തെ സാധനം, പട്ട പട്ടാ പട്ടയ്ക്കുന്ന സാധനം കണ്ട. ഇതാണ് കൊറുവ, കൊറുവാക്കുക്ക്, പരള്, കൈലി, എന്തെല്ലാം പേരുകളവന്മാർക്ക്. യാ സുബഹി. അത് നമ്മൾ പോവാനായിട്ട് നിന്നപ്പോൾ വലയിൽ ലേശം അഴുക്കിരുന്ന് ഒന്ന് വെള്ളത്തിട്ട് മുക്കിയെടുക്കാന്ന് പറഞ്ഞ് വെറുതെ എടുത്തെറിഞ്ഞത്. അതാ അതിലും കയറി 10-25 എണ്ണം. എന്തായാലും ഇന്ന് എല്ലാം കൊണ്ടും മുതൽ തന്നെ വെറുതെ എടുത്ത് അടിച്ചതാണ്, ഒന്ന് കഴിവെടുക്കാൻ വേണ്ടി. അതിലെന്താ കയറി. എന്തായാലും വേറെ ഒന്നുമല്ല കേട്ടോ, ഇന്നൊരു മഴ പെയ്ത്, അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു. അതുകൊണ്ട് ഇവരെല്ലാം ആ ചൂടിൽ ഇനി കയറി. അതാണ് ഇത്രയും മീൻ കിട്ടിയത്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയൊന്നും വന്നിട്ട് ഒരു പുണ്ണാക്കും ഇല്ലായിരുന്നു. അപ്പം എന്തായാലും അത്യാവശ്യമല്ല, ആവശ്യത്തിൽ കഴിഞ്ഞും തിന്നാനുള്ള സാധനം അടിപൊളിയായിട്ടൊരു നല്ല രീതിക്ക് കഴിക്കാനുള്ള മീനുണ്ട്. ഇനി മീൻ പിടിക്കാൻ വയ്യ, കാരണം വൃത്തിയാക്കി തീരൂല സമയത്ത്. അതുകൊണ്ട് ഇങ്ങനെ ഇടാന്ന് വിചാരിച്ചു. വെറുതെ കഴിവാന്ന് പറഞ്ഞെടുത്ത് ഇട്ടതാണ്, വീണ്ടും ആ മീൻ കയറിയത്. ഇനി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ അടുത്ത ആൾക്കാർ വന്ന് പിടിക്കട്ടെ. ആ എന്തായാലും മതിയാവും. ഒന്ന് കിട്ടിയത് ഇത്ര അല്ല ഏട്ടാ. ദാ വീണ് മുതലാളി ജങ്ക ജഗ ജഗ. ഇതിനൊന്ന് കൈ എടുത്തിരുന്നെങ്കിൽ കുറെ കൂടെ ക്ലിയർ ആവും.
കൈ എടുക്കണത് നല്ലതാണ്.
ഇതാ കണ്ട, ഇതാണ് നമുക്കിന്ന് കിട്ടിയത്. എന്തായാലും മുതലാണ് കണ്ട. ഉണ്ടെന്ന് പെടാക്കണ പെടാ കണ്ടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ദൂരോട്ട് പോവാതെ. അയ്യോ അയ്യോ,
ഇതുപോലെ നല്ല മിനു മിനായിരിക്കുന്നു.
പച്ചരി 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 പോലത്തെ പിടയ്ക്കണ സാധനം കയറി വാടാ കൂട്ടാ. നമ്മളെ ഇന്നത്തെ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മഴ പെയ്തുകൊണ്ട് തന്നെ നമുക്ക് നല്ല അനുകൂലമായിരുന്നു. ദാ ഇത്രയും മീൻ കിട്ടി. ഇതിന് മുമ്പ് ഒന്ന് വെറുതെ പോയി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകിച്ച് ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി ഇതുള്ള നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം.